ഹായ്, അസ്സലാമു അലൈക്കും. Razi's Nest എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടൽ മിഠായിയാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കടലും ഒരു മിഠായിയാണിത്. ഇത് ഒരു വട്ടെങ്കിലും തിന്നു നോക്കാത്തത് ആരും ഉണ്ടാവില്ല, അത്ര ടേസ്റ്റാണിത്. ഏത് ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്തവരും ഇത് കഴിക്കും, അത് ഉറപ്പ്. അത്രയും ടേസ്റ്റാണ്. ഇത് നമുക്ക് പെരയിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഞങ്ങൾക്ക് ആദ്യം ഉണ്ടാക്കാൻ അറിയില്ലേനെ, ഇപ്പോഴാണ് ഇത് കുട്ടൻസൊക്കെ ഇത് കിട്ടിയത്. അപ്പൊ നേരെ നീക്കൻ അടിച്ചു വെച്ച്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അത് നമ്മളുടെ 1.5 കപ്പ് കടലെടുത്തിട്ടുണ്ട്. 1.5 കപ്പ് കടലും 3/4 കപ്പ് പഞ്ചസാരയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കടല നല്ലപോലെ വറുത്തതിന് ശേഷം അതിന് തൊലി കളഞ്ഞതാണ്. ഈ പഞ്ചസാര ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഇട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ 2 സ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. അധികമൊന്നും വേണ്ട, 2 സ്പൂൺ വെള്ളം മതി. അതിങ്ങനെ മെൽറ്റായി മെൽറ്റായി കുറയാണ്ടായി കിട്ടിക്കോളും. 2 സ്പൂൺ വെള്ളം വെച്ച് ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഇതിങ്ങനെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ഇനി ഇതൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ kadala ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അധികം അടിച്ചെടുക്കണം, ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി, ഒരു ചെറിയൊരു ഇതാക്കി എടുത്താൽ മതി. ഇപ്പൊ ഇത് ഒന്ന് ഏകദേശം ആയി വന്നിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി ഒന്ന് ഗോൾഡൻ കളർ ആവണം. എന്നിട്ട് പറ്റാണ്ട് ഗോൾഡൻ കളറാക്കി ഒരു ഇതാക്കരുത്, ഒരുമാതിരി ഇത് ഷേപ്പൊന്നും ഇതാക്കരുത്. എന്താ വെച്ചാൽ ഒരു കയ്പ് വരും. ഇപ്പൊ ഇതാ ഈ കളറിൽ ആയി കിട്ടിയാൽ മതി. ഈ ഇത് പാകം ഗോൾഡൻ ഷേപ്പാണ്, ഈ കളറാണ്. ഈ കളറിലാക്കി നമുക്ക് ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഒരു പാത്രം എടുത്ത് നമ്മൾ ഏത് പാത്രത്തിലാണ് ഈ kadala mutaayi ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ പാത്രത്തിൽ ഫുള്ള് നെയ്യേക്കുക. ഇത് ആദ്യമേ ചെയ്ത് വെക്കണം, മറ്റേത് അതിൽ ഒഴിക്കുമ്പോഴത്തേ ഒക്കപ്പാടെ കട്ടൊക്കെ പിടിച്ച ഒരു ഇതാവും. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത ആ കടലിടുക. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ kadala mutaayi ഉണ്ടാക്കുമ്പോൾ ഒക്കെ പെട്ടെന്ന് ചെയ്യണം, ഇല്ലെങ്കിൽ ഒക്കപ്പാടെ അങ്ങോട്ട് കൊളായി കിട്ടും. അതൊക്കെ പെട്ടെന്ന് ചെയ്യണം. വേഗം ഇങ്ങനെ സെറ്റായി വരുന്നത് പെട്ടെന്ന് ഒക്കെ ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ അതിൽ ആ പാത്രത്തിൽ നെയ്യ് തേച്ചത്. ഇനി ഈ കടലയും പഞ്ചസാരയുടെ ആ ഇതും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം.
ഇത് ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടേ ഇതാക്കാൻ പാടുള്ളൂ. ലോ ഫ്ലെയിമിലിട്ടേ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഗ്യാസ് ഓഫാക്കി അപ്പം തന്നെ ആ പാത്രത്തിൽ ഇടണം. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ആ നെയ്യൊക്കെ തേച്ചിട്ട് ലോ ഫ്ലെയിമിൽ അല്ല അത് കണ്ട് ഓഫാക്കി അപ്പം തന്നെ ആ പാത്രത്തിൽ ഇടണം. അല്ലെങ്കിൽ അത് അപ്പം തന്നെ സെറ്റായി നമുക്കൊരു ഇതായി കിട്ടും, ഒരു അതിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടാക്കി കിട്ടൂല. അപ്പം തന്നെ ആയിക്കോ ഇരിക്കണം. അതിനാണ് നമ്മൾ ആദ്യം തന്നെ അത് ഫുള്ളാണ്ട് തേച്ച് റെഡിയാക്കി. ഇനി നമ്മുടെ ആ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഇത് ഇതിലേക്ക് നമ്മൾ ആ പാത്രത്തിലേക്ക് ഇടുക. ഇതിട്ട് അപ്പം തന്നെ ഒക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഒക്കെ അതൊന്ന് ഇതായി വീഴും, ഒന്ന് ഉറച്ചിട്ട് ഓർക്കും. അപ്പൊ പെട്ടെന്നാവണം. ഇനി ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്ത് അതിൻ്റെ ബാക്കിൽ അടിയിൽ ഒന്ന് നെയ്യൊന്ന് പറ്റി ഒന്ന് ഇതാക്കി ഒന്ന് അമർത്തിയൊക്കെ കൊടുത്ത് എല്ലാ പാത്രവും എത്തുന്ന രീതിയിലാക്കി കൊടുക്കുക. ഇതിൻ്റെ അടിയിൽ ഇതൊക്കെ തേച്ചിട്ടും ഇത് ഒട്ടി പിടിക്കുന്നുണ്ട്. ഇനി ഒരു കത്തിയെടുത്ത് അതിൻ്റെ മേലെ ഇത് തേച്ചിട്ട് ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് വരഞ്ഞെടുക്കുക. ഇതെന്തിനകത്ത് ഉറച്ചതിന് ശേഷം നമുക്ക് ഈസിയായിട്ടൊന്ന് മുറിച്ചെടുക്കാനാണ് ഇങ്ങനെ ആട്ടുന്നത്. എണ്ണ ഒഴിച്ച് ആ നെയ്യൊക്കെ തേച്ചിട്ടും ഇതിൻ്റെ ആ കത്തിയുടെ മേലെയൊക്കെ അത് ആവുന്നുണ്ട്. പെട്ടെന്ന് സെറ്റാവും. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഇതൊക്കെ ചെയ്യണം പറയുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ Razi's Nest എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക. വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിൽ തന്നെ kadala mutaayi ഉണ്ടാക്കാം. ഇത് തിന്ന് കഴിയുന്നത് അറിയില്ല, ടപ്പ് ടപ്പ് ചെയ്ത് കഴിഞ്ഞ് പോകും. അത്രക്കും ടേസ്റ്റാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബൈ.